5000 കോടിയിലധികം രൂപ മുടക്കി ഈ രാജ്യം കണ്ട ഏറ്റവും വലിയ വിവാഹ ചടങ്ങ് സംഘടിപ്പിക്കപ്പെട്ട ദിനമാണിന്ന് അംബാനിയുടെ മകന്റെ വിവാഹം. പക്ഷേ ഈ വിവാഹ ദിനത്തിലും രാജ്യം ഒറ്റക്കെട്ടായി എഴുന്നേറ്റ് നിന്ന് സല്യൂട്ട് അടിക്കുന്നത്, കൈയടിക്കുന്നത് ഒരേയൊരു രാഷ്ട്രീയ നേതാവിനാണത് രാഹുൽ ഗാന്ധിക്കാണ്. കാരണം രാഹുൽ ഗാന്ധി തൻ്റെ സംശുദ്ധ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് ആ കല്യാണ ചടങ്ങിൽ പങ്കെടുത്തില്ല. അംബാനി നേരിട്ട് വീട്ടിലെത്തി ക്ഷണിച്ചിട്ടും രാഹുൽ ഗാന്ധി ആ ചടങ്ങിൽ പങ്കെടുത്തില്ല. അദ്ദേഹം വിട്ടുനിന്നു. അതിന് കൃത്യമായ രാഷ്ട്രീയ നിലപാട് തന്നെയാണ് കാരണം. പാർലമെന്റിലുടനീളം അംബാനിക്കും അദാനിക്കുമെതിരെ ശക്തമായ നിലപാടെടുത്ത് സംസാരിച്ച രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി. ഈ നാടിൻ്റെ സ്വത്തും സമ്പത്തും പൊതുമേഖലയും ഒക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും സംഘവും അംബാനിക്കും അദാനിക്കും അടിയറവ് വെക്കുന്നു എന്ന് നട്ടെല്ലുയർത്തി പറഞ്ഞ് അതിനു പിന്നാലെ പല നടപടികളും ആരോപണങ്ങളും ഒക്കെ നേരിട്ടയാളാണ് രാഹുൽ ഗാന്ധി. ആ രാഹുൽ ഗാന്ധിക്ക് അംബാനിയുടെ മകന്റെ കല്യാണത്തിന് പോകാൻ സാധിക്കുമായിരുന്നില്ല. അതാണ് അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ നിലപാട്, ഉറച്ച നട്ടെല്ലിൻ്റെ അടയാളം. നിരവധി ആളുകൾ എത്തിയിരുന്നു. അവരുടെ ഓരോരുത്തരുടെയും പേര് പറയാൻ പോയാൽ നമ്മൾ ചുറ്റിപ്പോകും. കാരണം സച്ചിൻ ടെണ്ടുൽക്കർ ഉൾപ്പെടെ, ജസ്റ്റിൻ ബീബർ ഉൾപ്പെടെ നിരവധിയായിട്ടുള്ള മാർക്ക് സുക്കർബർഗ് അടക്കമുള്ള ആളുകൾ ഈ ചടങ്ങ് കുറേ ദിവസങ്ങളായി തുടരുന്ന ഈ വിവാഹ ചടങ്ങിൽ പല ഘട്ടങ്ങളിലായി പങ്കെടുത്തിരുന്നു. ഈ പങ്കെടുത്ത ആളുകളൊക്കെയും അവരൊക്കെ അവിടേക്ക് വന്നത് പണം വാങ്ങിച്ചിട്ടോ അല്ലാതെയോ, അല്ലെങ്കിൽ അംബാനിയുമായുള്ളൊരു ബന്ധം നിലനിർത്തുന്നതിന് വേണ്ടിയോ, അല്ലെങ്കിൽ അംബാനി എന്ന് പറയുന്ന വ്യക്തി ഒരു വിശിഷ്ട വ്യക്തിയാണ്, അദ്ദേഹത്തിൻ്റെ മകൻ്റെ കല്യാണത്തിന് പോകണം, അല്ലെങ്കിൽ അത് എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നമുണ്ടാക്കുമെന്ന ഒരു ചെറിയ ഭയപ്പാടിൻ്റെ പുറത്തൊക്കെയാണ് എല്ലാവരും പോയിട്ടുള്ളത്, ഈ പ്രമുഖരൊക്കെയും പോയിട്ടുള്ളത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെ ആ കുടുംബത്തിലൊരു കാരണവരെ പോലെ ഓടി നടക്കുകയായിരുന്നു. ദോഷം പറയരുതല്ലോ, പ്രതിപക്ഷ നേതാക്കളും പോയിട്ടുണ്ട്. മമതാ ബാനർജി ഉണ്ടായിരുന്നു, അഖിലേഷ് യാദവ് ഉണ്ടായിരുന്നു, ഉദ്ധവ് താക്കറെ ഉണ്ടായിരുന്നു. അങ്ങനെ പ്രതിപക്ഷ ഐക്യനിരയിലെ ഭേദപ്പെട്ട എണ്ണപ്പെട്ട നേതാക്കളൊക്കെ പോയിട്ടുണ്ട്. അപ്പോൾ രാഷ്ട്രീയത്തിനതീതമായി ഈ പറയുന്ന ആളുകളെ മുഴുവൻ തന്നിലേക്ക് അടുപ്പിക്കാൻ അംബാനിക്ക് കഴിഞ്ഞിട്ടും അംബാനി തോറ്റുപോയത് ഒരേ ഒരാളുടെ മുന്നിലാണ്, അത് രാഹുൽ ഗാന്ധിയുടെ മുന്നിലാണ്. രാഹുൽ ഗാന്ധി ഇന്നൊരു ഏതൊരു ദിവസം പോലെ, സാധാരണ ദിവസം പോലെ ഒരു കടയിൽ പോയി പിസ ഓർഡർ ചെയ്ത് അത് കാത്തിരിക്കുകയാണ്, അത് കഴിക്കാൻ വേണ്ടി കാത്തിരിക്കുക. പക്ഷേ മറ്റെല്ലാവരും അംബാനിയെ പ്രീതിപ്പെടുത്താൻ വേണ്ടി അങ്ങോട്ടേക്ക് പോവുകയാണ്. ചങ്ങാത്ത മുതലാളിത്തം, രാഷ്ട്രീയക്കാരും ക്യാപിറ്റലിസ്റ്റുകളും തമ്മിലുള്ള, അല്ലെങ്കിൽ ധനാഢ്യന്മാരും തമ്മിലുള്ള ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്ന ഒരു ഇടപാടുണ്ട്. അതായത് രാജ്യത്തെ കോർപ്പറേറ്റുകൾക്ക് വിടുപണി ചെയ്യുന്ന രാഷ്ട്രീയ പ്രമുഖർ, അല്ലെങ്കിൽ ഇവർ തമ്മിലുള്ള ഒരു കൊടുക്കൽ വാങ്ങൽ, ഇതൊക്കെ ഈ ആധുനിക കാലഘട്ടത്തിൽ നമ്മൾ കേട്ടിട്ടുള്ള കാര്യമാണ്. സാധാരണക്കാർക്ക്, പാവപ്പെട്ടവർക്ക് വയറ്റത്തടിക്കുന്ന പണിയാണിത്. അതിന് തന്നെ കിട്ടില്ല, എത്ര വലിയ മുതലാളിയായാലും താൻ ആ വഴിക്ക് പോകില്ല എന്ന് രാഹുൽ ഗാന്ധി അങ്ങ് നിലപാടെടുത്തു. ഇവിടെ പൊളിഞ്ഞു വീഴുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ കാലയളവിൽ പറഞ്ഞ ചില നുണകൾ കൂടിയാണ്. അതെന്തായിരുന്നു? അംബാനിയും അദാനിയും ടെമ്പോയിൽ പണം, നോട്ടുകെട്ടുകൾ രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനും കൊണ്ടു കൊടുത്തു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ. എന്നിട്ട് ഇപ്പോൾ അവിടെ പോയതാരാണ്? അവിടെ പോകാതിരുന്നതാരാണ്? അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. അപ്പോൾ അവിടെ ജനങ്ങൾ കൈയടിക്കേണ്ടത് ആർക്കാണ്? ആയിരക്കണക്കിന് ജനങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോരടിക്കുന്ന കലാപത്തിയിൽ ഉരുകുന്ന മണിപ്പൂരിലേക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് പോകണ്ട. ദാ ഇപ്പോൾ പ്രളയമുണ്ടായിട്ടുള്ള അസമിലേക്ക് പോകണ്ട. വലിയ ദുരന്തമുണ്ടായ ഹത്രാസിലേക്ക് പോകണ്ട. കർഷകർ വർഷങ്ങളായി സമരം ചെയ്തുകൊണ്ടിരിക്കുന്ന അവർക്കരികിലേക്ക് പോകണ്ട. പക്ഷേ ഇത്തരമൊരു സംഭവം ഉണ്ടായാൽ അംബാനിയുടെ മകൻ്റെ വിവാഹത്തിന് മോദിക്ക് പോകണം. ഇത് ജനങ്ങളോടുള്ള എന്ത് പ്രതിബദ്ധതയുടെ അടിസ്ഥാനത്തിലാണ്? ഈ ചോദ്യമാണിപ്പോൾ ഉയരുന്നത്. രാഹുൽ ഗാന്ധി പറഞ്ഞ നിലപാടിൽ ഉറച്ചു നിൽക്കുകയും കടുകിട വ്യത്യാസമില്ലാതെ ആ നിലപാട് ഫോളോ ചെയ്യുകയും അതിനപ്പുറത്തേക്ക് അംബാനിക്കെന്നല്ല ആർക്കും വിലക്കെടുക്കാൻ പറ്റാത്തൊരു പ്രതിഭാസമായി തന്നെ രാഹുൽ ഗാന്ധി നിലകൊള്ളുകയും ഒക്കെ ചെയ്യുമ്പോഴാണ് മറുവശത്ത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അങ്ങോട്ട് പോയി അവരെയെല്ലാം, ഈ അംബാനിയെയും കുടുംബത്തെയും ഒക്കെ വല്ലാതെ അങ്ങ് സ്നേഹിക്കുന്നത്. ഇതിൽ നിന്ന് രാജ്യത്തെ ജനങ്ങൾക്കൊന്ന് വ്യക്തമാണ് ആരാണ് അംബാനിയുടെ കൂട്ടുകാരനെന്ന്. അംബാനിയോട് ചങ്ങാത്തമുള്ള, അംബാനിക്ക് വേണ്ടി നിലപാടുകൾ സ്വീകരിക്കുന്നയാളാണ് നരേന്ദ്രമോദി എന്ന രാഹുൽ ഗാന്ധിയുടെ പാർലമെൻറ്റിൽ അദ്ദേഹം നിരന്തരമായി ഉന്നയിച്ച ആരോപണങ്ങൾ അത്രയും ശരിയാണ് എന്ന് ഇന്നത്തെ പൊതുസമൂഹത്തിന് വിലയിരുത്താൻ ഉതകുന്ന വിധത്തിലാണ് ഇപ്പോഴുള്ള ഈ നടപടികൾ. അതേസമയം രാഹുൽ ഗാന്ധി തൻ്റെ രാഷ്ട്രീയ നിലപാടിൽ ഉറച്ചു നിന്നുകൊണ്ട് അദ്ദേഹം ഇപ്പോഴും സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ, മണിപ്പൂരിൻ്റെ പ്രശ്നങ്ങൾ, അസമിലെ പ്രശ്നങ്ങൾ, ഹത്രാസിലുള്ളവർക്ക് ദുരിതാശ്വാസം വാങ്ങിച്ചു കൊടുക്കൽ, കർഷകരുടെ പ്രശ്നങ്ങൾ, അങ്ങനെ ഈ രാജ്യത്തെ ജനങ്ങളുടെ മുഴുവൻ പ്രശ്നങ്ങളും ഏറ്റെടുത്തുകൊണ്ട് ഒരു നിഴൽ പ്രധാനമന്ത്രി എന്ന നിലയിൽ മുന്നോട്ട് പോവുകയാണ് രാഹുൽ ഗാന്ധി. മറിച്ച് ഇവിടെ പ്രധാനമന്ത്രി എന്താണ് ചെയ്യുന്നത്? അദ്ദേഹം രാഹുൽ ഗാന്ധിക്കും കോൺഗ്രസിനുമെതിരെയൊക്കെ ദുരാരോപണങ്ങൾ അഴിച്ചുവിട്ടിട്ട് ആ ദുരാരോപണം ഉന്നയിച്ചവരുടെ കൂടെ തന്നെ പോയി ചങ്ങാത്തം കൂടിയിട്ട് അവരുടെ കുടുംബത്തിലെ പ്രധാനപ്പെട്ട പരിപാടിയിൽ ഒരു കുടുംബാംഗത്തെ പോലെ പങ്കെടുത്തിട്ട് ഈ രാജ്യത്തെ ജനങ്ങളെ വെല്ലുവിളിക്കുകയാണ്, അല്ലെങ്കിൽ വിഡ്ഢികളാക്കുകയാണ് എന്ന് പറയേണ്ടി വരും. ആത്യന്തികമായി പറഞ്ഞാൽ ഇന്നത്തെ ഈ രാഷ്ട്രീയ നിലപാട്, അതായത് അംബാനിയുടെ മകൻ്റെ വിവാഹത്തിൽ പങ്കെടുക്കില്ല അല്ലെങ്കിൽ പങ്കെടുക്കാൻ പോകുന്നില്ല എന്ന് രാഹുൽ ഗാന്ധി തീരുമാനിച്ച ആ നിമിഷം അല്ലെങ്കിൽ തീരുമാനിച്ച ആ നിലപാട് എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ചരിത്രത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഏടായി മാറും, അല്ലെങ്കിൽ സുപ്രധാനമായ ഒരു നിലപാട് എന്നു തന്നെ അതിനെ രേഖപ്പെടുത്തുകയും ചെയ്യും. എന്തായാലും രാജ്യം മുഴുവൻ സോഷ്യൽ മീഡിയയിലടക്കം രാഹുൽ ഗാന്ധിക്ക് കൈയടിക്കുകയാണ്. കാരണം പ്രധാനമന്ത്രി നരേന്ദ്രമോദി അംബാനിയുമായി ചേർത്ത് കെട്ടി ഒരുപാട് ദുരാരോപണങ്ങൾ ഉന്നയിച്ച രാഹുൽ ഗാന്ധി അന്നു തന്നെ അതിന് മറുപടി കൊടുക്കുകയും ദാ ഇപ്പോഴും തൻ്റെ ജീവിതത്തിലൂടെ, രാഷ്ട്രീയ ജീവിതത്തിലൂടെയായാലും വ്യക്തിപരമായ ജീവിതത്തിലൂടെയായാലും ആ ഒരു തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കാണ് അംബാനിയുമായി അടുത്ത ബന്ധം എന്ന് തെളിയിക്കുകയുമായിരുന്നു. അതായത് ഇന്ന് രാഹുൽ ഗാന്ധിയും ആ ചടങ്ങിൽ പോയിരുന്നുവെങ്കിൽ മോദിയും രാഹുലും അംബാനിയുടെ ആൾക്കാരാണ്, രാഹുൽ ഇത്രയും കാലം അംബാനിക്കെതിരെ സംസാരിച്ചത് മുഴുവൻ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് ഒരു വ്യാഖ്യാനം വന്നേനെ. പക്ഷേ ഇവിടെ എന്താണ് സംഭവിച്ചത്? ഇവിടെ രാഹുൽ ഗാന്ധി പോകാതിരിക്കുകയും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഈ ചടങ്ങിൽ പങ്കെടുക്കുകയും ചെയ്തതോടുകൂടി രാഹുൽ ഗാന്ധിയുടെ മൈലേജ് വല്ലാതെ കൂടിയിരിക്കുന്നു. ആത്മാഭിമാനമുള്ള, നിലപാടിൽ ഉറച്ചു നിൽക്കുന്ന, പറഞ്ഞാൽ പറയുന്നത് ചെയ്യുന്ന, ജനങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പ്രാധാന്യം കൊടുക്കുന്ന, കോർപ്പറേറ്റുകളെ അവഗണിക്കുന്ന ഒരു സംശുദ്ധ രാഷ്ട്രീയ നേതാവാണ് രാഹുൽ ഗാന്ധി എന്ന ധ്വനി ഇപ്പോൾ പ്രകടമായി തന്നെ രാജ്യവ്യാപകമായി മുഴങ്ങുന്നുണ്ട്. അതും രാഹുൽ ഗാന്ധിക്ക് അനുകൂലമാണ്, അത് മോദിക്ക് പ്രതികൂലവുമാണ്.